എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തുടർച്ചയായ രണ്ടാം മാസവും സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തത്. ഇതിന് പിന്നാലെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച കടമെടുക്കും. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴിയാണ് കടം എടുക്കുന്നത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. തീയതിയോ ഉണ്ടാകും. ജനുവരി പതിനാലിന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളം കടമെടുത്തിരുന്നു. മാർച്ച് മുപ്പത്തി ഒന്ന് വരെ കടമെടുക്കാൻ അനുവദിച്ചിട്ടുള്ള തുക അയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപയിൽ നിന്നാണ് പതിനാലാം തീയതി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തത്. വീണ്ടും അടുത്ത ആഴ്ച ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുമ്പോൾ ഈ സാമ്പത്തിക വർഷം ഇനി കടമെടുക്കാൻ അവശേഷിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ മാത്രമായിരിക്കും. മാർച്ച് വരെയുള്ള ചെലവ് ക്രമീകരിക്കാൻ പതിനേഴായിരം കോടി രൂപയുടെ വായ്പക്ക് അനുമതി കേരളം അപേക്ഷിച്ചിരുന്നു എങ്കിലും കേന്ദ്രം അനുമതി നൽകിയിട്ടില്ല. ഡിസംബർ വരെ ഇരുപത്തി മൂവായിരം കോടി രൂപയായിരുന്നു അനുമതി എങ്കിലും പല തവണകളായി കേന്ദ്രം നീട്ടി നൽകിയതിനെ തുടർന്ന് മുപ്പത്തിരണ്ടായിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഈ രണ്ട് തവണകളായി നാലായിരം കോടി കൂടി ആകുമ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം കടമെടുപ്പ് മുപ്പത്തി ആറായിരം കോടി രൂപയായി ഉയരും. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ബജറ്റിൽ പ്രഖ്യാപന പദ്ധതികളിൽ അൻപത് ശതമാനം വെട്ടിക്കുറച്ചിരുന്നു. ഓരോ വകുപ്പുകളും അതനുസരിച്ച് നേരത്തെ ഇറക്കിയ ഭരണാനുമതി ഉത്തരവുകൾ പുതുക്കി ഇറക്കിയിരുന്നു. എന്തായാലും അടുത്ത ചൊവ്വാഴ്ച ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുമ്പോൾ പിറ്റേന്ന് തന്നെ പെൻഷൻ വിതരണം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഈ പെൻഷൻ വിതരണ അറിയിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു പെൻഷൻ വിതരണം ആരംഭിക്കും. ഒരു മാസത്തെ പെൻഷൻ ആയിരിക്കും ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അനൗദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി ഈ ഒരു പ്രതിസന്ധി സമയത്താണ് അടുത്ത ബജറ്റ് നമുക്ക് ഏഴാം തീയതി വരുന്നത്. ഈ ഒരു സമയത്ത് പെൻഷൻ വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പെൻഷൻ വർധനവ് നൂറ് രൂപയായിരിക്കില്ല, വലിയ തുകയുടെ വർധനവുണ്ടാകും എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള ഇന്നലെ മനോരമയുടെ റിപ്പോർട്ട് നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഇന്ന് മാതൃഭൂമിയും അത്തരത്തിലുള്ള റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് ബജറ്റ് വരെ കാത്തിരിക്കാം. പെൻഷൻ വിതരണം ഇരുപത്തി ഒന്നിന് ശേഷം ഇരുപത്തിരണ്ടാം തീയതി മുതൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇരുപത്തി രണ്ടാം തീയതിയോ അല്ലെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതിയോ ആയിട്ട് ആ ഒരു പെൻഷൻ തുക വിതരണം ഉണ്ടാകും. ബാങ്ക് അക്കൗണ്ടുകളിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകളിൽ നോമിനികളെ നിശ്ചയിക്കാത്തത് കാരണമായുള്ള പ്രതിസന്ധികൾ അവസാനിപ്പിക്കുന്നതിനായുള്ള നടപടികളുമായി റിസർവ് ബാങ്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. അക്കൗണ്ട് ഉടമകൾ മരിക്കുമ്പോൾ അക്കൗണ്ടിൽ നിക്ഷേപിച്ച തുക ലഭിക്കുന്നതിന് നോമിനികളെ നിശ്ചയിക്കേണ്ടത് നിർബന്ധമാക്കിയിട്ടുണ്ട്. നോമിനികൾ ഇല്ലാത്തതിനാൽ സൂക്ഷിച്ച പണം ലഭിക്കുന്നതിന് കുടുംബങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിസർവ് ബാങ്ക് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശപ്രകാരം നോമിനികളെ നിർദ്ദേശിക്കാൻ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരോട് ബാങ്കുകൾ ആവശ്യപ്പെടണം. നിലവിലുള്ള ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾക്കും പുതുതായി നിക്ഷേപം നടത്തുന്നവർക്കും നോമിനികളെ നിർദ്ദേശിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കണം. നിലവിൽ ധാരാളം അക്കൗണ്ടുകൾ നോമിനികളെ നിശ്ചയിക്കാത്തതുണ്ട്. ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളോട് നോമിനികളെ നിർദ്ദേശിക്കുന്നതിന്റെ ഗുണങ്ങൾ വിശദീകരിക്കണം എന്ന് റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടു. നോമിനികൾ ഇല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തണമെന്നും ബാങ്കുകളോടും ധനകാര്യ സ്ഥാപനങ്ങളോടും റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നോമിനിയെ ചേർക്കുന്നതിന്റെ പുരോഗതി റിപ്പോർട്ട് ദശ് പോർട്ടലിൽ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും അപ്ലോഡ് ചെയ്യണം എന്നും റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതിനു പുറമെ നോമിനികളെ ചേർക്കുന്ന രീതിയിൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഫോമുകളിൽ മാറ്റം വരുത്താനും ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഫോമുകളിൽ ഉപഭോക്താക്കൾ നോമിനി ഓപ്ഷൻ നിർബന്ധമാക്കാൻ ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോമിനിയുടെ നേട്ടങ്ങൾ ഇനി പറയുന്നവയാണ്. ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലോ എഫ് ഡികളിലോ നോമിനിയാക്കപ്പെടുന്ന വ്യക്തിയാണ് അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയുടെ നിയമപരമായ അവകാശി. അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ നോമിനിക്ക് എളുപ്പത്തിൽ കൈമാറാൻ കഴിയും. നോമിനിയുടെ നോമിനി കുടുംബത്തിലെ അംഗമാവണം എന്ന് നിർബന്ധമില്ല. കുടുംബാംഗങ്ങൾക്ക് പുറമെ നോമിനിയായി സുഹൃത്തുക്കളെയോ മറ്റേതെങ്കിലും ബന്ധുവിനെയോ നോമിനിയാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ബാങ്കുകളിൽ കോടാനുകോടി രൂപയാണ് ഇങ്ങനെ അവകാശികളില്ലാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നോമിനിയെ ചേർക്കൽ നിർബന്ധമാക്കിക്കൊണ്ടാണ് ആർ ബി ഐയുടെ പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. പവന് നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയുമായിട്ടുണ്ട്.
ചെയ്യുക. നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ മുനിസിപ്പൽ കൗൺസിലറെയോ കാണണം. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തികൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക.
തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബ് ഇടുന്ന പ്രക്രിയ, തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് വർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ adhar card, ബാങ്കിന്റെ പാസ്ബുക്ക്, ബി പി എൽ വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിന്റെ പകർപ്പ്, എ പി എൽ വിഭാഗക്കാരാണെങ്കിൽ നികുതി റെസീറ്റ് എന്നിവയാണ് വേണ്ടത്. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പശുവിനെയോ ആടിനെയോ കോഴിയെയോ വളർത്തുന്നവർ ആയിരിക്കണം. S C S T, B P L, സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബം, സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള കുടുംബം, ചെറുകിട നാമമാത്ര കർഷകർ എന്നിവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ വി ഇ ഒ പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാത്തതിന്, അതായത് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആദ്യ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം ജി എസ് ടി ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് തരുന്ന മുറക്കാണ് പ്രവർത്തനങ്ങളുടെ തുക അനുവദിക്കുക. അപേക്ഷകൾ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം അതാത് വാർഡ് മെമ്പർ മുഖേനയോ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷയുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവസാന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് വാർഡ് മെമ്പറുമായി സംസാരിച്ച് അതിനുള്ള അപേക്ഷകൾ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.